കിഫ്ബി വഴി നിർമ്മിച്ച റോഡുകളിൽ നിന്ന് ടോൾ ഈടാക്കാനുള്ള സംസ്ഥാന സർക്കാർ നീക്കം പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ഉന്നയിക്കും. അടിയന്തര പ്രമേയമായി വിഷയം ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ആലോചന. ടോൾ ഈടാക്കുമോ എന്നതിൽ സർക്കാർ സഭയിൽ ഇന്ന് വ്യക്തത വരുത്തും. ബജറ്റിന്മേലുള്ള പൊതുചർച്ചയും ഇന്ന് തുടങ്ങും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ബിനിൽ ലീല സാബു ചേരുകയാണ്. ബിനിൽ, കിഫ്ബി ഒരു വരുമാനമുള്ള സ്രോതസ്സുള്ള ഒരു സംരംഭമാക്കി മാറ്റാൻ എന്തായാലും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ടോളാണ് ഇപ്പോൾ മുന്നിലുള്ള ഒരു പ്രതിസന്ധി.
രുചീഷ്, തീർച്ചയായിട്ടും ബജറ്റിൽ തന്നെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇത് വ്യക്തമാക്കിയിരുന്നു. കിഫ്ബി ഒരു വരുമാന സ്രോതസ്സുള്ള പദ്ധതിയാക്കി മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് തുടക്കത്തിൽ അത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ സ്കൂളുകളും പാലങ്ങളും റോഡുകളുമാണ് അതിലൂടെ നിർമ്മിച്ചത്. അങ്ങനെ വരുമാനമില്ലാത്ത പദ്ധതികളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വരുമാനമുള്ള പദ്ധതികളിലേക്ക് കിഫ്ബി മാറണം എന്നൊരു നിലപാട് സർക്കാർ എടുത്തിരുന്നു. ധനമന്ത്രിയും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ മന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഒരു യോഗം നടത്തിയിരുന്നു. അതിലാണ് ആ തീരുമാനമുണ്ടായത്. എന്തായാലും ആ പദ്ധതിയിലേക്ക് സർക്കാർ പോകും എന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ വലിയ എതിർപ്പാണ് പ്രതിപക്ഷം അതിൽ ഉന്നയിച്ചിരിക്കുന്നത്. കിഫ്ബി വഴി ടോൾ പിരിക്കാൻ, ആ റോഡുകളിൽ ടോൾ പിരിക്കാൻ അനുവദിക്കില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. എന്തായാലും സഭയിൽ ഇന്ന് ഇത് ഉയർന്നു വരും. അതായത് അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇതിൽ ഒരു വ്യക്തത വരുത്താനും സർക്കാർ തീരുമാനിച്ചേക്കും. നിലവിൽ സർക്കാർ പ്രതിരോധമായി പറയുന്നത് നിലവിൽ നിരവധി പദ്ധതികൾ ഇതിലൂടെ നടപ്പാക്കിയിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും വരുമാനമില്ല. നിലവിൽ കിഫ്ബിയുടെ തിരിച്ചടവിന്റെ ഏകദേശവും വരുന്നത് ബജറ്റിൽ നിന്നാണ്. പക്ഷേ അതിന്റെ കൂടുതൽ ഭാഗവും സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിലാണ് വരുന്നത്. കേന്ദ്രത്തിന്റെ കടമെടുപ്പ് പരിധിയിലേക്ക് വരണമെങ്കിൽ അതിൽ വരുമാനം ഉണ്ടായിരിക്കണം. പക്ഷേ വരുമാനമില്ലാതെ ചൂണ്ടിക്കാട്ടിയാണ് നിലവിൽ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിലേക്ക് ഇത് കൊണ്ടുവരികയും സംസ്ഥാനത്തിന് അധിക ബാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നത്. നിലവിൽ വരുമാനമുള്ള ഒരു പദ്ധതിയാണെങ്കിൽ സംസ്ഥാ കേന്ദ്രത്തിന്റെ കടമെടുപ്പ് പരിധിയിലേക്ക് ഇത് വരികയും കേന്ദ്രത്തിൽ നിന്ന് പണം അധികം ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഗ്രാന്റും കൂടുതലായി ലഭിക്കും. പക്ഷേ നിലവിൽ ഇത് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അത് ഇത്തരത്തിൽ ഒരു വരുമാനമുള്ള പദ്ധതിയാക്കി മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് തീരദേശ ഹൈവേ വരികയാണ്, മല മലയോര ഹൈവേ ഏകദേശം പൂർത്തിയാവുകയാണ്. ഇത് രണ്ടും വരുന്നത് കിഫ്ബിയുടെ പരിധിയിലാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ വലിയ തുക ടോൾ നൽകേണ്ടി വരും എന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ സംസ്ഥാനം ഇതിനെ എതിർക്കുന്നത്, അല്ലെങ്കിൽ സർക്കാർ ഇതിനെ എതിർക്കുന്നത് നിലവിൽ വലിയ ടോൾ, ദേശീയപാത അതേ ടോൾ വരില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്. നിലവിൽ ദേശീയപാത ഒരു പത്ത് കൊല്ലത്തേക്കാണ് ടോൾ പിരിക്കുന്നതെങ്കിൽ സംസ്ഥാന പാതയിൽ, അതായത് കിഫ്ബി വഴി നിർമ്മിക്കുന്ന റോഡുകളിൽ ഏകദേശം ഒരു അൻപതോ എഴുപത്തഞ്ചോ വർഷത്തേക്കായിരിക്കും ടോൾ പിരിക്കുക. അങ്ങനെയെങ്കിൽ ജനങ്ങൾക്ക് അധിക ബാധ്യത ഉണ്ടാകില്ല എന്നാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ എന്തായാലും ഈ വിഷയങ്ങളെല്ലാം സഭയിൽ ഇന്ന് ഉയർന്നു വരും. മറ്റൊന്ന് വിഴിഞ്ഞമാണ്. വിഴിഞ്ഞത്തിന് വലിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ആയിരം കോടി രൂപ പദ്ധതി മാത്രമാണ് കിഫ്ബിയിലൂടെ വിഴിഞ്ഞത്തിന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് അനുബന്ധ റോഡുകൾക്ക് മാത്രമാണ്. വലിയ അഭിമാന പദ്ധതിയായി അവതരിപ്പിച്ചിട്ടും ആ പദ്ധതിയിലേക്ക് കൂടുതൽ പണം വകയിരുത്തിയിട്ടില്ല എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നിലവിൽ എന്തായാലും ഇന്ന് ബജറ്റിന്മേലുള്ള പൊതു ചർച്ചയും സഭയിൽ നടക്കും. അതിൽ വലിയ വിമർശനം സർക്കാരിന് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. കാരണം സർക്കാരിന്റെ അഭിമാനമായിരുന്ന ഒന്നായിരുന്നു ക്ഷേമ പെൻഷൻ. പക്ഷേ ക്ഷേമ പെൻഷനിലേക്ക് അധികം തുക വകയിരുത്തിയിട്ടില്ല. അതായത് ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന ഒരു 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 ധ്വനി ഉണ്ടായിരുന്നു. പക്ഷേ അത് ബജറ്റ് പ്രഖ്യാപനത്തിൽ അതില്ല. നിലവിൽ മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്, അത് മാത്രം നൽകുമെന്നാണ് നിലവിൽ എന്തായാലും അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ബജറ്റിന്മേൽ പൊതു ചർച്ച ഇന്ന് സഭയിൽ ഉണ്ടാകും. രുചീഷ്.
ബിനിൽ, അതോടൊപ്പം ഈ ബജറ്റിൽ ഇനി കണ്ടെത്തേണ്ടത് തുകയാണ്. ഇതിനൊക്കെ ഈ വലിയ പദ്ധതികളൊക്കെ സർക്കാർ പ്രഖ്യാപിക്കുന്നു, ആ തരത്തിൽ തുക കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷെ അതൊക്കെ ഭൂനികുതിയിലുള്ള ഒരു അൻപത് ശതമാനം വർധന, പക്ഷേ അതും ധനമന്ത്രി അതിനെ പ്രതിരോധിക്കുന്നത് പത്ത് രൂപയോ ഇരുപത് രൂപയോ മാത്രമാണ് ഒരു കുടുംബത്തിന് കൂടുതലായി ഒരു വർഷം ഉണ്ടാവുക എന്ന തരത്തിലാണ്. ഇന്ന് ആ വിഷയവും സഭയിൽ കൂടുതൽ ശക്തമാക്കാനായിരിക്കില്ലേ പ്രതിപക്ഷത്തിന്റെ നീക്കം?
രുചീഷ്, തീർച്ചയായിട്ടും അത്തരത്തിൽ വരുമാനം കൂട്ടുന്നതിനുള്ള പദ്ധതികൾ, അതായത് നിലവിൽ കൂട്ടിയിട്ടുള്ളത് ഭൂനികുതി കൂട്ടും, അതോടൊപ്പം കോടതി ചെലവ് കൂട്ടും, അതോടൊപ്പം തന്നെ വാഹനങ്ങളുടെ നികുതി, അങ്ങനെ നികുതിയിൽ വലിയ വർധനവ് സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ തുടക്കം മുതൽ തന്നെ ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം തന്നെ വി ഡി സതീശന്റെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞു, ഭൂനികുതി അൻപത് ശതമാനം കൂട്ടുന്നത് സാധാരണക്കാരെ പ്രതിരോധത്തിലാക്കും, അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ആ അതിനുശേഷം തന്നെ വ്യക്തമാക്കിയതാണ്. നിലവിൽ എന്തായാലും ഇത്തരം കാര്യങ്ങളെ എതിർക്കും എന്ന് തന്നെയാണ് പ്രതിപക്ഷം അറിയിച്ചിട്ടുള്ളത്. സഭയിൽ ഇന്നും അത് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ബജറ്റിന് ശേഷം ആ ബജറ്റ് പൊതുചർച്ച ഇന്നാണ്. അതുകൊണ്ട് തന്നെ വിശദമായി തന്നെ ആ വിഷയങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നിലവിലെന്തായാലും ഈ കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ ഫീസ് വർധന, അതായത് അവർക്ക് ത്രൈമാസ നികുതിയാണ്, ആ ത്രൈമാസ നികുതി ഏകീകരിച്ചു. ചില വാഹനങ്ങൾക്ക് അത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി ഏകീകരിച്ച് നോക്കുമ്പോൾ സർക്കാരിന് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ ഏകദേശം നൂറ്റി അൻപത് കോടിയുടെ കൂടുതൽ വരുമാനം വാർഷികത്തിൽ ലഭിക്കും. അത്തരത്തിലുള്ള നികുതി ഘടന മാറ്റിയിട്ടുണ്ട്. ഇതും വലിയ പ്രതിഷേധത്തിലേക്ക് ഈ വാഹന ഉടമകളെ എത്തിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളും പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഉന്നയിക്കാൻ തന്നെയാണ് സാധ്യത. രുചീഷ്.
ശരി ബിനിൽ.